കോതമംഗലത്ത് എം.ജെ.എസ്.എസ്.എയുടെ വൊക്കേഷൻ ബൈബിൾ സ്കൂൾ സമാപിച്ചു.
എംജെഎസ്എസ്എ കോതമംഗലം ഡിസ്ട്രിക്റ്റിന്റെ ആഭിമുഖ്യത്തിലുള്ള വെക്കേഷൻ ബൈബിൾ സ്കൂൾ മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടന്നത്. സമാപന സമ്മേളനം എംജെഎസ്എസ്എ ജനറൽ സെക്രട്ടറി പി.വി. എലിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ 364 പേരുണ്ട് ഈ വിബിഎസിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 364 പേര് ദൈവസന്നിധിയിൽ കർത്താവിൽ ആനന്ദിക്കുന്ന ദിവസങ്ങളാണ് പിന്നിട്ടിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പ്രാവർത്തികമാക്കണം. നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവരും അധ്യാപകരെ സ്നേഹിക്കുന്നവരും അനുസരണയുള്ള മക്കളുമായി ജീവിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ഈ പഠനം കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാവുകയില്ല എന്ന് വളരെ വിനയത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ.
ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് തച്ചേത്തുകുടി അധ്യക്ഷത വഹിച്ചു. ഫാദർ സിച്ചു രാജു, ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ, ഫാദർ ജോസ് പരണായിൽ, ഫാദർ ജോർജ് ചേരിയക്കുടി, ഫാദർ എൽദോസ് നമ്മനാലിൽ, പി.വി. പൗലോസ്, ജോൺ ജോസഫ്, കെ.കെ. ജോസഫ്, എബി വർഗീസ്, ബാബു കൈപ്പിള്ളിൽ എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുമ്പ് റാലിയും ഉണ്ടായിരുന്നു. GTV News, Kothamangalam.
ഞങ്ങൾ വിബിഎസില്ല.